നമുക്കിന്നുണ്ടല്ലോ പത്ത് വെള്ള വള്ളിച്ചെടികളെ പരിചയപ്പെട്ടാലോ? അതെ, അടിപൊളിയാണ് വള്ളിച്ചെടികൾ. വെള്ളപ്പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളപ്പൂക്കളിൽ ഒരുപാട് റോസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പത്ത് വെള്ള വള്ളിച്ചെടികളാണ് കേട്ടോ. അപ്പോൾ അതിലാദ്യത്തെ വള്ളിച്ചെടിയാണ് നമ്മുടെ എന്തുവാ മണിമുല്ല അല്ലെങ്കിൽ പൊരാന പാനിക്കുലാത്ത. അടിപൊളി വള്ളിച്ചെടിയാണ്. നല്ല രസമായിട്ട് കൊലകുത്തി പൂക്കൾ പൂക്കുന്നതാണ്. പന്തലിട്ട മാതിരി പൂക്കുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ പൊരാന പാനിക്കുലാത്ത അല്ലാന്നുണ്ടെങ്കിൽ മണിമുല്ല എന്ന് പറയുന്നത്. ക്രിസ്മസ് മുല്ല എന്നും ചില സ്ഥലങ്ങളിൽ ഇതിനെ പറയാറുണ്ട്. നല്ല സുഗന്ധമാണ്, നിറച്ച് തേനീച്ചകളൊക്കെ വരുന്ന അടിപൊളി വള്ളിച്ചെടിയാണിത് കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രൈഡൽ ബൊക്കൈറ്റ്. അതെ, വെള്ള വള്ളിച്ചെടിയാണ്, അടിപൊളിയാണ്, എപ്പോഴും വിരിയുന്ന പൂക്കളാണ്. സീസൺ ഇല്ലാതെ പൂക്കൾ വിരിയുന്ന ഒരു വള്ളിച്ചെടിയാണ് ബ്രൈഡൽ ബൊക്കറ്റ് എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. നാലിതളുകളുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടുത്തത് ദേണ്ടേ വന്നിട്ട് കാൻഡിൽ വൈൻ. കാൻഡിൽ വൈൻ എന്ന് വെച്ചാൽ പണ്ട് രാജകൊട്ടാരങ്ങളിൽ മാത്രം വളർത്തിയിരുന്ന വള്ളിച്ചെടി എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ് കാൻഡിൽ വൈൻ. എന്താ പറയുക, പൂക്കൾ കാണാൻ നല്ല രസമാണ്, അതീവ സുഗന്ധമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മണമാണ്. നിറച്ച് പൂക്കും, അതും സീസൺ ഇല്ലാതെ പൂത്ത് മറിയുന്നൊരു വള്ളിച്ചെടി എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ആർച്ചിലൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വള്ളിച്ചെടിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള വള്ളിച്ചെടികളിലൊന്നാണ്. നല്ല ഹൃദ്യമായ സുഗന്ധമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഇലകളും കാണാൻ നല്ല ചന്തമാണ്. പിന്നെയുള്ളത് പെട്രിയ വൈറ്റ്. ഇത് വള്ളിച്ചെടിയാണ് കേട്ടോ. പെട്രിയയുടെ ബുഷ് പെട്രിയയുണ്ട്, വള്ളിച്ചെടിയുണ്ട്. അപ്പോൾ വൈറ്റിൻ്റെ വള്ളിച്ചെടിയാണിത്. ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണിച്ച എല്ലാത്തിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വെള്ള പെട്രിയ നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. ഇത് വന്നിട്ട് നമ്മുടെ ലെമൺ വൈൻ വള്ളിച്ചെടിയാണ്. നല്ല രസമായിട്ട് നമുക്ക് ഗേറ്റിലും എന്താ പറയുക ആർച്ചിലും ഒക്കെ പടർത്തി വിടാൻ പറ്റുന്നൊരു വള്ളിച്ചെടിയാണ്. അതീവ സുഗന്ധമാണ്. എന്നെ സംബന്ധിച്ച് രൂക്ഷഗന്ധമാണെന്ന് വേണമെങ്കിലും പറയാം. ഭയങ്കര മണമാണ് ഇതെന്ന് വരുന്നത്. എന്താ പറയുക, ഒരുപാട് പേർക്ക് ഇഷ്ടമാവും മണം. പക്ഷെ എനിക്ക് ഈ ആസ്മയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ മണം പിടിക്കില്ല. കാര്യം അത്രയും ഹെവി സ്മെല്ലുള്ള ഒരു പൂവാണിത്. ലെമൺ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനൊരു കായ ഉണ്ടാവാറുണ്ട്. കാ നമ്മൾ വൈൻ ഉണ്ടാക്കാൻ, ജാം ഉണ്ടാക്കാൻ, സ്കോഷ് ഉണ്ടാക്കാൻ, കറിയിലിടാൻ ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പൂക്കളും കാണാൻ നല്ല ചന്തമാണ്. വിരിയുമ്പോൾ ഇങ്ങനെ കൂട്ടായിട്ട് വിരിയും. നിറച്ച് തേനീച്ചകളും എന്താ പറയുക ശലഭങ്ങളും ഒക്കെ വരുന്നൊരു ചെടിയാണ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ളവരെല്ലാം അറിയും കേട്ടോ. കാര്യം അമ്മാതിരി സുഗന്ധമാണ് ഇതിനുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തത് നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ. എൻ്റെ പൊന്നെ, സുഗന്ധ റാണി എന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി സുഗന്ധമാണ് അതിന്. പിന്നെയുള്ളത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട്.
രക്തത്തുള്ളികൾ ഹൃദയത്തിൽ നിന്ന് ഒലിച്ചു വരുന്നത് പോലെ കാണുന്നൊരു വള്ളിച്ചെടി. നല്ല രസമുള്ള വള്ളിച്ചെടിയാണ്. വെള്ള കളറിൽ കൂട്ടാട്ടോ. ഇതിൻ്റെ പല പല നിറങ്ങളല്ല, ഇതിൻ്റെ റെഡും ഉണ്ട്. പക്ഷേ വെള്ള വള്ളിച്ചെടി നല്ല രസമാണ്. വെള്ള ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇതും സീസൺ ഇല്ലാതെ പൂക്കുന്നൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. പിന്നെ അത് അടുത്തത് വന്നിട്ട് നമ്മുടെ തമ്പാജിയ. അതെ, ഇതും സീസൺ ഇല്ലാതെ പൂക്കുന്നതാണ്. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്നതാണ്. ഇത് വന്നിട്ട് ബട്ടർ കപ്പ് അല്ലെങ്കിൽ വെള്ളരീസ് വള്ളിച്ചി, അതും അല്ലെങ്കിൽ ബ്രെഡ് ഫ്ലവർ എന്നൊക്കെ പറയും. ഇതും അതീവ സുഗന്ധമാണ് കേട്ടോ. പ്രത്യേകിച്ച് വെള്ളമൊക്കെ ഇത് വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണം പെട്ടെന്ന് സ്പ്രെഡാവും. അത്രയും രസമുള്ള മണമുള്ള ഒരു വള്ളിച്ചെടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എന്തൊക്കെയോ മെഡിസിനാണ്, മെഡിസിനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വിഷചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി വള്ളിച്ചെടിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. ക്രീപ്പർ റോസാണ്, വള്ളി വള്ളി റോസ് എന്നൊക്കെ പറയും. നല്ല രസമായിട്ട് കൊലകുത്തി പൂക്കൾ പൂക്കുന്നതാണ് ഈ വള്ളി റോസ്. അടിപൊളിയല്ലേ? കണ്ടോ, നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന വെള്ള റോസാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള റോസുകളിലൊന്നാണ് ഈ വെള്ള വള്ളി റോസ് എന്ന് വെച്ചാൽ. കൊല കുത്തി പൂക്കൾ പിടിച്ച് കിടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. നല്ല വെയിലുള്ളിടത്ത് ഇത് നന്നായിട്ട് പൂക്കുള്ളൂ. തണലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ മേടിക്കുന്നവർ നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ദേണ്ടേ ഇതാണ് നമ്മുടെ വള്ളി റോസ്. ഇതാണ് ഒമ്പതാമത്തെ വള്ളിച്ചെടി. ഒരുപാട് വെള്ള വെള്ള വള്ളിച്ചെടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ, റീസെൻ്റായിട്ട് വിരിഞ്ഞ കുറച്ച് വള്ളിച്ചെടികളെ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ മാൻറ്റി വില്ല വൈറ്റ്. അതെ, മാൻറ്റി വില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റെഡും പിങ്കും ഒക്കെ ഉണ്ട്. അതിൻ്റെ വൈറ്റ് അടിപൊളി ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വള്ളിച്ചെടികളെ ഇഷ്ടമായോ?